ആത്മമിത്രം ആത്മമിത്രം യേശുയൻ.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം 42-ാം സങ്കീർത്തനം അതിൻ്റെ 1ഉം 5ഉം 11ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ, എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. എൻ്റെ ആത്മാവ് ദൈവത്തിനായി, ജീവനുള്ള ദൈവത്തിനായി തന്നെ ദാഹിക്കുന്നു. ഞാൻ എപ്പോൾ ദൈവസന്നിധിയിൽ ചെല്ലുവാനിടയാകും? 5-ാം വാക്യം, എൻ്റെ ആത്മാവെ, നീ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നത് എന്ത്? ദൈവത്തിൽ പ്രത്യാശ വെക്കുക. അവൻ എൻ്റെ മുഖപ്രകാശക രക്ഷയും എൻ്റെ ദൈവവുമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. ഇതോട് ചേർന്ന് 11-ാം വാക്യം കൂടെ, എൻ്റെ ആത്മാവെ, നീ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വെക്കുക. അവൻ എൻ്റെ മുഖപ്രകാശ രക്ഷയും എൻ്റെ ദൈവവുമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. കോരഹപുത്രന്മാർ ആ പ്രവാസത്തിൻ്റെ അനുഭവത്തിലൂടെ കഷ്ടതയിലും ഏകാന്തതയിലും കടന്നു പോകുമ്പോൾ അവർ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ, ദൈവസന്നിധിക്ക് വേണ്ടിയുള്ള വാഞ്ചയാൽ അവരുടെ ഹൃദയം നിറയുന്നു. അവരുടെ ഉള്ളിലെ അവരുടെ ആത്മാവ് അതിനായിട്ട് ഞരങ്ങി ദൈവസന്നിധിയിൽ എപ്പോൾ ചെല്ലുവാനിടയാകുമെന്നോർത്ത് സങ്കടപ്പെടുന്നതായ അവസ്ഥയാണ് 1ഉം 2ഉം വാക്യങ്ങളിൽ വായിച്ചിരിക്കുന്നത്. എപ്പോഴെങ്കിലും ആ ദൈവസന്നിധിയിലേക്ക് ചെന്ന് ആ ദൈവത്തോടൊന്നടുക്കുവാൻ, ആ യാഗമൊന്ന് കഴിച്ച്, ആ യാഗം കഴിച്ച് അവനോടടുക്കുന്ന വിശുദ്ധരായി തീരുവാൻ അവർ വാസ്തവമായും ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടിയുള്ള വാഞ്ചയാണ് അവരുടെ. അതിനെ താരതമ്യം ചെയ്തിരിക്കുന്നത് മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ. മരുഭൂമിയിൽ ആ വന അതിർത്തിയിൽ അലഞ്ഞു തിരിയുന്ന ഒരു മാന് വെള്ളത്തിന് വേണ്ടി എത്രമാത്രം ദാഹിച്ച് ഓടി എവിടെ ഒരു ജലത്തിന് കണിക കാണുമെന്നോർത്ത് വരുന്നത് പോലെ കോരഹപുത്രന്മാർ ആ ദൈവസന്നിധിക്ക് വേണ്ടി വാഞ്ചിച്ച് ദാഹിച്ചു പോകുന്ന അനുഭവം. അവർ അല്പസമയം ദൈവസന്നിധിയിൽ ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് കിട്ടിയ ഉത്തരമാണ്, എൻ്റെ ആത്മാവെ, നീ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. അവൻ എൻ്റെ മുഖപ്രകാശ രക്ഷയും എൻ്റെ ദൈവമാണ്. ദൈവമാണ് എനിക്ക് വഴി തുറക്കുവാൻ മതിയായവൻ. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒന്നിനും കുറവില്ല. അവൻ എൻ്റെ മുഖത്തിൻ്റെ ഈ വാട്ടവും കോട്ടവും ഈ ഇല്ലായ്മയും എല്ലാം മാറ്റിയിട്ട് അവൻ എന്നെ സഹായിക്കും. അവൻ ദൈവമാണ്. അവൻ സകലത്തിൻ്റെയും ഉടയവനാണ്. അവൻ സൃഷ്ടികർത്താവാണ്. അവൻ സർവശക്തനാണെന്നുള്ള ആ ബോധ്യം കോരഹപുത്രന്മാർ തങ്ങളോട് തന്നെ പറഞ്ഞ് തങ്ങളെ തന്നെ ഉറപ്പിക്കുകയാണ്. അതുതന്നെയാണ് 11-ാം വാക്യത്തിലും ചെയ്യുന്നത്. എൻ്റെ ആത്മാവെ, നീ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വെക്കുക. അവൻ എൻ്റെ മുഖപ്രകാശ രക്ഷയും എൻ്റെ ദൈവമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. വീണ്ടും വീണ്ടും ആവർത്തിച്ച് നമ്മോട് തന്നെ, നമ്മുടെ ഉള്ളത്തോട് തന്നെ പറയുക, നാം വിശ്വസിക്കുന്ന ദൈവം ആരാണ്? പ്രതിസന്ധികളിലൂടെ ഭാരങ്ങളിലൂടെ നമുക്ക് മുൻപോട്ട് പോകുവാൻ കഴിയാത്ത വിധത്തിലുള്ള ഭാരങ്ങൾ നമ്മളെ മൂടുമ്പോൾ നമ്മിലേക്കും നമ്മുടെ പ്രശ്നങ്ങളിലേക്കും നോക്കി നാം തളർന്നു പോകാതെ ആ നമ്മുടെ ഉടയവനായ നമ്മുടെ രക്ഷകനായ കർത്താവിങ്കിലേക്ക് നോക്കുക. അവൻ എന്ത് ചെയ്യുവാൻ കഴിയും, അവൻ ആരാണ് എന്ന് നാം ധ്യാനിക്കുമ്പോൾ നമ്മുടെ പ്രതിസന്ധികളൊക്കെ ഒന്നുമല്ലാതായിത്തീരും. കാരണം എല്ലാറ്റിൻ്റെയും ഉടയവനായ സർവശക്തനായ ദൈവമാണ് നാം വിളിച്ചപേക്ഷിക്കുന്ന ദൈവം. അവൻ അസാധ്യമായതൊന്നുമില്ല. മരുഭൂമിയിൽ തീക്കൽപ്പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിക്കുവാൻ കഴിവുള്ളവനാണവൻ. മരുഭൂമിയിലൂടെ കാടപ്പക്ഷിയും മന്നായും കൊടുത്ത് തൻ്റെ ജനത്തെ വഴി നടത്തുന്നവനാണവൻ. ഏതില്ലായ്മയുടെ മധ്യത്തിലും ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞ കർത്താവ് അത്ഭുതകരമായി പ്രവർത്തിപ്പാൻ ശക്തനാണെന്നുള്ള ആ ബോധ്യം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിപ്പാൻ ആ എബ്രായ ലേഖന കർത്താവ് പറഞ്ഞ പോലെ നിങ്ങളുടെ കർത്താവിനെ ഒന്ന് ധ്യാനിക്കുക. ക്ഷീണിച്ച് മടുത്തു പോകാവുന്ന സാഹചര്യങ്ങളൊക്കെ കടന്നു വരും. അനേകരും നമ്മെ തളർത്തിക്കളയും. എന്നാൽ അങ്ങനെ വരാതിരിപ്പാൻ ആ കർത്താവിനെ, നമുക്ക് വേണ്ടി അറുക്കപ്പെട്ട് നമുക്ക് വേണ്ടി തൻ്റെ ജീവനെ വെടിഞ്ഞ അതുമാത്രമല്ല മരണത്തെയും പാതാളത്തെയും ജയിച്ച് ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ ഒന്ന് നോക്കുക. അവൻ സകലത്തിനും മതിയായവൻ. ഈ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കിയവരാരും ലജ്ജിച്ചു പോയിട്ടില്ല. ബാലസിംഹങ്ങളെ മെരുകിട്ടാതെ വിശന്നിരിക്കും. യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും മുടക്കം വരികയില്ല എന്ന് ആവർത്തിച്ച് നാം നമ്മോട് തന്നെ പറയുമ്പോൾ വിശ്വാസത്തിൽ ഉറയ്ക്കുവാൻ കഴിയും, ശക്തിപ്പെടുവാൻ കഴിയും. അതിനായിട്ട് ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.